ചങ്കോളെ, ഈദ്, ഈസ്റ്റർ, ഓണം ഈ മൂന്ന് മലയാളികളുടെ ആഘോഷങ്ങളും ഒന്നിച്ചാലെന്ത് നിങ്ങൾക്കറിയോ? അതാണ് നമ്മുടെ ഈണം. അപ്പൊ ഈ വർഷവും നമ്മുടെ മലയാളികളുടെ ആഘോഷ പെരുമയ്ക്ക് മാറ്റുകൂട്ടാൻ വേണ്ടി നമ്മുടെ തൃശ്ശൂർ ഗഡികൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈണം ഒരുക്കുകയാണ്. അപ്പൊ ഈ വരുന്ന സെപ്റ്റംബർ 21 എത്തിസലാത്ത് അക്കാദമിയിൽ വെച്ചിട്ട് ഇവിടെ ഈണത്തിന് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. കേരള സദ്യയുടെ പാചകലോപതി നമ്മുടെ ambisami ടീമിന്റെ മൂന്ന് തരം പായസത്തോടു കൂടിയുള്ള രുചിയുടെ പൂരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചങ്കോള തീർന്നിട്ടില്ല. വയലിൻ മാന്ത്രികവിസ്മയം തീർക്കുന്ന നമ്മുടെ മലയാളിയുടെ സ്വന്തം പ്രിയ കലാകാരി rooparevathi നയിക്കുന്ന ലൈവ് മ്യൂസിക് ഷോയും കണ്ണിനും കാതിനും ഇമ്പം പകരാൻ നമ്മുടെ സ്വന്തം ഇലിഞ്ഞത്ര ബീറ്റ്സും കൂടാതെ പേര് കേട്ട മേള ടീംസും തിരുവാതിരക്കളി, ഒപ്പന, വടംവലി, മാർഗംകളി, കുഞ്ഞുമക്കളെ ഫാഷൻ ഷോ, അങ്ങനെ നിരവധി പരിപാടികളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈണം സെറ്റാക്കി വെച്ചുകൊണ്ട്. അപ്പൊ ആരും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് കിട്ടുന്ന സ്ഥലങ്ങൾ
Moon Jewellers, Ustad Hotel, My Gold, Nature Beats Organic, Cinta Fresh Sharjah, Cinta Fresh Dubai തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം കിട്ടും.
അപ്പൊ ചങ്കോളെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.